നമസ്കാരം. I S ഐക്ക് വേണ്ടി ചാരപ്പണി നടത്തിയ ബ്രഹ്മോസിന്റെ മുൻ എഞ്ചിനീയർക്ക് ജീവപര്യന്തം തടവ് വിധിച്ചത് ജൂൺ ആദ്യമാണ്. നാഗ്പൂർ ജില്ലാ കോടതിയാണ് നിഷാന്ത് അഗർവാളിന് ശിക്ഷ വിധിച്ചത്. നിഷാന്തിന്റെ ചാരപ്പണിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പാക് ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം ശിക്ഷ വിധിച്ചത്. നാഗ്പൂരിലെ ബ്രഹ്മോസിലെ എയ്റോസ്പേസ് മിസൈൽ സെന്ററിലെ സാങ്കേതിക ഗവേഷണ വിഭാഗത്തിലാണ് nishant agarwal ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സൈനിക ഇന്റലിജൻസിന്റെയും ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളുടെയും സംയുക്ത നീക്കത്തിലാണ് അഗർവാളിനെ അറസ്റ്റ് ചെയ്തത്. നിർണായകമായ സാങ്കേതിക വിവരം പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന് ഇയാൾ ബ്രഹ്മോസിൽ ജോലി ചെയ്തിരുന്ന നാല് വർഷം കൊണ്ട് ചോർത്തിക്കൊടുത്തു. ഡി ആർ ഡി ഒയുടെയും റഷ്യയുടെ സൈനിക ഇൻഡസ്ട്രിയൽ കൺസോർഷ്യത്തിന്റെയും സംയുക്ത സംരംഭമാണ് BrahMos എയ്റോസ്പേസ്. നാഗ്പൂരിലെ ബ്രഹ്മോസിന്റെ മിസൈൽ അസംബ്ലി യൂണിറ്റിലായിരുന്നു നിഷാന്തിന് ജോലി. അവാർഡ് ജേതാവായ ഈ മിസൈൽ എഞ്ചിനീയറുടെ ചതിയുടെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. U P A T S അന്വേഷണ ഉദ്യോഗസ്ഥനായ പങ്കജ് അവസ്ഥയാണ് വിചാരണയ്ക്കിടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് സീജൽ എന്ന യുവതി ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി തന്റെ പാകിസ്ഥാൻ ചാരന്മാരുമായും ഇന്ത്യയിലെ ചാരന്മാരുമായും ചാറ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ കുടുക്കി വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ നിയോഗിക്കപ്പെട്ട ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു സീജൽ എന്ന വനിത. രണ്ടായിരത്തി പതിനേഴിൽ സീജലിന്റെ നിർദ്ദേശപ്രകാരം nishant agarwal തന്റെ പേഴ്സണൽ ലാപ്ടോപ്പിൽ അവർ അയച്ച മൂന്ന് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൂന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തു. ക്യൂവിസ്പർ, chat to hire, X trust എന്നിവയായിരുന്നു മൂന്ന് ആപ്പുകൾ. നിഷാന്തിന്റെ ലാപ്പിൽ ഇൻസ്റ്റാൾ ചെയ്ത മൂന്ന് ആപ്പുകൾ മാൽവെയർ ആയിരുന്നു. അവ ലാപ്പിൽ നിന്ന് ക്ലാസിഫൈഡ് വിവരങ്ങൾ ചോർത്തിക്കൊണ്ടിരുന്നു. brahmos മിസൈലുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ നിഷാന്തിന്റെ ലാപ്പിൽ നിന്നും കണ്ടെത്തി. അത് ബി പി എല്ലിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടായിരുന്നു. ലിങ്ക്ഡ് ഇന്നിലും നിഷാന്ത് സീജലുമായി ചാറ്റ് ചെയ്തിരുന്നു. യു കെയിലെ ഹെയ്സ് ഏവിയേഷന്റെ റിക്രൂട്ടർ എന്ന വ്യാജേന നിഷാന്തിനെ ജോലിക്കെടുക്കാനും സീജൽ താൽപര്യം പ്രകടിപ്പിച്ചതായി ചാറ്റുകളിൽ നിന്ന് വ്യക്തമായി. രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റിലായ നിഷാന്ത് ക്രിമിനൽ നടപടിക്രമത്തിന്റെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാം വകുപ്പ് പ്രകാരം കുറ്റക്കാരനെന്ന് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം വി ദേശ്പാണ്ഡെ കണ്ടെത്തി. ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും I T നിയമത്തിലെ സെക്ഷൻ അറുപത്തി ആറ് എഫ് പ്രകാരവുമാണ് കുറ്റങ്ങൾ ചുമത്തിയത്. കഴിഞ്ഞ ഏപ്രിലിൽ അഗർവാളിന് ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് ജാമ്യം അനുവദിച്ചിരുന്നു. നിഷാന്തിന് പതിനാല് വർഷത്തേക്ക് കഠിന തടവും മൂവായിരം രൂപ പിഴയുമാണ് നാഗ്പൂർ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്.